നമ്മൾ ഇന്നലെ ആ കണ്ടൊരു പ്രൊമോ, അതായത് നമ്മുടെ ഗബ്രി ജിൻഡോ തമ്മിലുള്ള ആ ഒരു ഉന്തും തള്ളും ഉള്ളൊരു പ്രൊമോ, അതിന് വേറൊരു പ്രൊമോ ആയിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ് ടീം. അതായത് ആ ഒരു പ്രൊമോ കാണിക്കുന്നത് നമ്മുടെ ഗബ്രി ചോദിക്കുന്നത് ശ്വാസം മുട്ടിച്ച്, അതായത് ചുറ്റിപ്പിടിച്ച് നിൽക്കുന്നതാണ് ഫിസിക്കൽ ഗെയിം എന്ന രീതിയിൽ പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. ജിന്റോയെ എല്ലാവരും കൂടെ പിടിച്ച് വെച്ചേക്കുന്ന ജിൻഡോ ആകെ വിളറി വിടുത്ത പോലെ കേട്ടോ. ഇതിന് ഉന്തും തള്ളും പ്രശ്നമാവുമോ, പിടിച്ച് പുറത്താക്കുമോ എന്നുള്ള ടെൻഷനായി നമ്മുടെ ജിന്റോയ്ക്ക്. അപ്പോഴത്തേക്കും നമ്മുടെ ബിഗ് ബോസ് പറയും ക്യാപ്റ്റൻ രണ്ടുപേരും രണ്ട് മുറിയിലാക്കി ആക്കാൻ പറയുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസിന് തലവേദനയാണെന്ന് തോന്നുന്നു ഈ സീസൺ. എല്ലാവരും ഉന്തും തള്ളും എല്ലാമായിട്ട് ആര് എപ്പം പുറത്തു പോകും, ആരെന്തെല്ലാം ഉന്തും തള്ളും അടിയും ഉണ്ടാക്കും എന്നുള്ള ടെൻഷനൊക്കെ. കാര്യം ഒന്നാമത് ഒരടി കഴിഞ്ഞതിൻ്റെ പ്രശ്നം പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേസും വഴക്കൊക്കെ ആയിട്ട്. ഇനി അതിനി എന്തോ ആവുന്ന പോലും അറിയാത്ത അവസ്ഥയിലാണ് ഇപ്പം ഇവിടെ വീണ്ടും ഈ ഉന്തും തള്ളും ഒക്കെ ഉണ്ടാവുന്നത്. അതിനുശേഷം നമ്മുടെ മുടിയൻ പറയുന്നുണ്ട് ഗെയിം കളിക്കുന്നതിന് ഒരു രീതിയുണ്ട്, കാണുന്നവർക്കൊക്കെ മനസ്സിലാകുമെന്ന്. പിന്നെ സിജോ വന്ന് നമ്മുടെ ഗബ്രിയോട് പറയുന്നുണ്ട് എല്ലാം കാണും മനസ്സിലാവുന്നുണ്ട്, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്, നീയും ചെയ്തിട്ടില്ലേ എന്ന രീതിയിൽ നമ്മുടെ സിജോ ചോദിക്കുന്നുണ്ട്. മുടിയൻ പറയുന്നത് ദേഹത്ത് എന്തിനാ ഇങ്ങനെ ഒരു സാധനം ഇട്ടിരിക്കുന്നത്, അത് ഒട്ടിച്ചിട്ട് പോയാൽ പോരെ, എന്തിനാണ് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുടിയെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു കേട്ടോ. കാര്യം മുടിയനെ ഇതുപോലെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം മുടി നല്ല സ്പീഡിന് ഓടുമല്ലോ, നല്ലപോലെ ഓടാൻ കഴിയും. അപ്പം നമ്മുടെ ജിൻഡോ വിചാരിച്ചത് അപ്പം ജിന്റോയും ജിന്റോയുടെ കൂടെ നിൽക്കുന്ന രണ്ടുപേരും, അപ്പോൾ അവർക്ക് അധികം പറ്റുന്നില്ല എന്ന് തോന്നിയപ്പോൾ ഇവർക്ക് നല്ല ഓടുമല്ലോ. അപ്പോൾ ജിന്റോയ്ക്ക് അതേപോലെ ഓടാൻ പറ്റത്തോട് ചെയ്ത് ഒരു കുറുക്ക് വഴിയായിരിക്കും. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. അപ്പം ആ ഒരു നെക്കി പിടിക്കുമ്പോൾ മറ്റവർക്ക് ശ്വാസം മുട്ടുക, പിന്നെ അവർക്ക് ദേഷ്യം വരും, ഇപ്പോൾ ഉന്തും തള്ളുമൊക്കെ ആവും. അപ്പോൾ അതാണ് അവിടെ നടന്നതെന്ന് തോന്നുന്നു. അങ്ങനെ ഇതിനിടയ്ക്ക് നമ്മുടെ CID Ramdas നമ്മൾ lalettan വരുന്നുണ്ട്. lalettan പറയുന്നത് കളിക്കാൻ അറിയില്ലെങ്കിൽ എന്നോട് ചോദിക്കൂ എന്ന രീതിയിലൊക്കെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു ആരും പുറത്തൊന്നും വിടത്തില്ല, അതിന് വേണ്ടിയിട്ടുള്ള പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ കളി കാര്യമായി അടിയും വഴക്കുമായി ആകെ ഉന്തും തള്ളുമായിട്ട് അലങ്കോലമായി. ഇനി എന്താണ്, ഇനി ആരാണ് പവർ ടീം വരാൻ പോകുന്നതെന്നോ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് ഈവനിങ് കാണാൻ പറ്റത്തുള്ളൂ. നമുക്ക് നോക്കാം ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. എന്തായാലും മുടിയന് നമ്മുടെ ഗബ്രിയും ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ജിന്റോയ്ക്കെതിരെ സംസാരിക്കുകയാണ്. ജിൻഡോ സത്യം പറഞ്ഞാൽ ആകെ തളർന്നു കേട്ടോ, ആകെ പെട്ട അവസ്ഥ ഇരിക്കുകയാണ്. ജിൻഡോ വിശദീകരിക്കുന്നു, ഞാൻ അങ്ങ് ചെയ്തതാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എന്താണെന്ന് അറിയില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.